നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. സാധാരണയായിട്ട് ചെറിയ കുഞ്ഞുങ്ങൾ മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മൾ പൊതുവെ രക്ഷിതാക്കൾ ഇതിനെ എതിർക്കാറൊന്നുമില്ല, ഇതിനെ സില്ലിയായിട്ട് കാണാറാണ് പതിവ്. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഈ മേക്കപ്പ് സെറ്റിലും കാര്യങ്ങളിലൊക്കെ പലതരത്തിലുള്ള കെമിക്കൽസ് അടങ്ങിയിരിക്കുന്നുണ്ട്. ഇത് കുട്ടികളുടെ സ്കിൻ ബാരിയറിന് കൂടുതൽ ഡാമേജ് ആവും. അത് ഹെൽത്തി സ്കിന്നിന് റാഷസ് ഉണ്ടാക്കുന്നതിനും അല്ലെങ്കിൽ അലർജി ഉണ്ടാക്കുന്നതിനൊക്കെ കാരണമായിട്ട് മാറുന്നുണ്ട്. ഈ സൺസ്ക്രീൻ പോലും കൂടുതലായിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ ഉപയോഗിച്ചുള്ളൂ. ഈ മോയ്സ്ചറൈസർ ക്രീമുകൾ ഉപയോഗിക്കുക, പക്ഷേ അതിനെക്കാട്ടും നല്ലത് നമ്മൾ കോക്കനട്ട് ഓയിൽ ഡെയിലി കുളിക്കുന്നതിന് മുന്നേ യൂസ് ചെയ്യുന്നതാണ്. അല്ലാതെ വേറൊരു തരത്തിലുള്ള കെമിക്കൽ പ്രൊഡക്റ്റും കുട്ടികളുടെ സ്കിന്നിൽ നമ്മൾ അപ്ലൈ ചെയ്യാണ്ടിരിക്കുന്നതാണ് വളരെ നല്ലത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവർക്ക് ഭാവിയിൽ പലതരത്തിലുള്ള ത്വക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചാൻസ് വളരെ കൂടുതലാണ്.